ഈ മച്ചമ്പാടി ശാഖ SKSSF എന്നതും അതുപോലെ തന്നെ samastha കേരള ജംഇയ്യത്തുൽ സംഘങ്ങളിൽ നിന്ന് ഏറ്റവും അധികം ഉന്നതമായ ഒരു സ്ഥാനത്തുള്ള സംഘടന തന്നെയാണ് SKSSF. ആ SKSFന്റെ മച്ചമ്പാടി ശാഖയുടെ ഒരു സമിതിയുടെ മഹത്താവുന്ന അനുഗ്രഹം തന്നെയാണ് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരു ശരിയായ പാന്താവിൽ കൂടി ചലിക്കാൻ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകൾക്കൊക്കെയുള്ള എല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്ന ഒരുപാട് സംഘടനകളാണ്. ഈ സംഘടനകളുടെ കൂട്ടത്തിൽ നിന്ന് യഥാർത്ഥ അള്ളാഹുവിന്റെ റസൂൽ നബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് വരാൻ പോണ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഖിയാമന്നാൾ വരെ ഉണ്ടാവുന്ന സർവ്വ സംഭവങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം. ഇന്നി ഉഅ്തീതു മഫാത്തിയ ഖസാഇനിൽ അർദ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കുള്ളതായ ഏറ്റവും ഉന്നതമാവുന്ന ഒരു സ്ഥാനത്തിനെ സംബന്ധിച്ച് നബി തന്നെ വിശേഷിപ്പിച്ചത്. ഈ ലോകത്തുള്ളതായ സർവ്വ വിഷയങ്ങളെ സംബന്ധിച്ചും മറഞ്ഞു കിടക്കണ എന്തെല്ലാം വിഷയങ്ങളുണ്ടോ, അത് ആകാശത്തിന്റെ ആ ഉള്ളിലാവട്ടെ, ഭൂമിന്റെ അടിയിലാവട്ടെ, സമുദ്രത്തിന്റെ അടിയിലാവട്ടെ, ലോകത്തിന്റെ ഏത് ഭാഗത്താവട്ടെ, ഇത് മുഴുവനും അറിയാനുള്ളതായ പ്രത്യേകമാവുന്ന ഒരു സംവിധാനം ഞങ്ങൾ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് മുഴുവൻ അമ്പിയാക്കന്മാർ നൽകുന്നതുപോലെ എനിക്കും നൽകപ്പെട്ടിട്ടുണ്ട് എന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്യണ ഹദീസാണ്. അപ്പൊ ലോകത്ത് വരാൻ പോണതും കഴിഞ്ഞു പോയതുമായ എല്ലാ സംഭവങ്ങളെയും മനസ്സിലാക്കാനുള്ള അതിൻ്റെ പ്രത്യേകമാവുന്ന മാധ്യമങ്ങൾ, അതൊരു ഇലാഹിയായ മാധ്യമമാണ്. ആ ഇലാഹിയായ മാധ്യമം മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകും, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയായിരിക്കും അള്ളാഹു നൽകും. പക്ഷെ ആ മാധ്യമത്തിന്റെ മാധ്യമത്തിൽ അമ്പിയാക്കന്മാർക്ക് നൽകപ്പെട്ട മാധ്യമവും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് നൽകപ്പെട്ട മാധ്യമവും തമ്മിൽ അതിന്റെ പവറിൽ വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് വരെ ഉണ്ടാവുന്ന സർവ്വ സംഭവങ്ങളെ സംബന്ധിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകി. അതിൽ ഏറ്റവും അധികം വളരെയധികം ശക്തമായി നബി മുന്നറിയിപ്പ് നൽകിയ ഒരു സംഗതിയാണ് ഈ സമുദായത്തിൽ ഒരുപാട് പിളർപ്പുണ്ടാവും. ഏകദേശം 73ഓളം സംഘങ്ങളായി കൊണ്ട് ഈ സമുദായം വരും. ഈ എല്ലാ സമുദായത്തിന് എല്ലാ വിഭാഗത്തിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എന്താ? കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ്. ഒറ്റൊരു വിഭാഗം മാത്രമേ, അവർ മാത്രമേ വിജയത്തിന്റെ അവകാശികളുള്ളൂ. ഒരുപാട് സംഘടനകൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിച്ച് ഈ മുസ്ലിം ഉമ്മത്തിനെ ഓരോരുത്തരും അവരെ സംഘടനയിലേക്ക് സംഘടനാപരമായി എന്തെല്ലാം ഉപയോഗിക്കാൻ കഴിയോ അത് മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചു വലിക്കണ ഒരു കാലഘട്ടത്തിൽ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്തുകളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും വലിയ നിഅമത്താണ് മഹത്താവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സംഘടനയുടെ കീഴിൽ അണിനിരക്കാനും ഇതിന്റെ പിന്നിൽ ഉറച്ചുകൊണ്ട് നിൽക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നു. ഇത് അല്ലാഹു ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. കാരണം എന്തുകൊണ്ടിട്ട് ഇവിടെ ഈ ലോകത്ത് ഇലാഹിയാനുഹു വ തആല നമുക്ക് ചെയ്തു തന്നു. ഇത് അല്ലാഹു ചെയ്തു തന്ന സംഘടന അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലെങ്കിൽ അതിൻ്റെ അതേ സ്വഭാവത്തിൽ നീങ്ങുന്ന സംഘടനകൾ മാത്രമേ ഇലാഹിയായ സംഘടനയുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആരെങ്കിലും പ്രത്യേകക്കാര നിർദ്ദേശം അനുസരിച്ചുണ്ടാക്കിയ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻകഴിഞ്ഞതായ മഹാന്മാരാവുന്നതായ പണ്ഡിതന്മാർ അവരെ നമുക്കറിയാം. അവരൊക്കെ ചില്ലറക്കാരല്ലായിരുന്നു, അവരൊക്കെ ഈ സ്വഭാവത്തിലുള്ളവരായിരുന്നു. ഞാൻ വിശേഷിപ്പിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാക്കന്മാരുടെ സ്വഭാവങ്ങൾ അത് അവരിലേക്ക് പൂർണ്ണമായി പകർത്തിയവരാണ് അവർ. എപ്പോഴും മാതൃകയാക്കാൻ പറ്റുന്നതായ മാതൃകാ പുരുഷന്മാരായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സർവ്വ നേതാക്കന്മാർ. നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ വരെയുള്ള നേതാക്കന്മാരെ പരിശോധിച്ചു നോക്കിയാൽ അവർ നമുക്ക് എന്ത് ചെയ്തു തന്നു? അവര് മഹാന്മാരാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളെ കാലഘട്ടത്തിലുണ്ടാവേണ്ട സ്വഭാവമുള്ളവരായി. ഇതാലഞ്ഞിക്കുരിൽ ഉലമാഉ ഔലിയാ അലില്ലാ ഫമനിൽ വലി എന്നാണ് ഇമാം ഷാഫി തങ്ങൾ ചോദിച്ചത്. ഇവിടുത്തെ അള്ളാഹുവിന്റെ പണ്ഡിതന്മാർ, അവർ പണ്ഡിതന്മാരാണ് അവന്റെ ഔലിയാക്കന്മാർ. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ കാണുന്ന എല്ലാ പണ്ഡിതന്മാരും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണെന്നല്ല. അല്ലെങ്കിൽ തലീകെട്ടി കയ്യ് താത്തിയിട്ട് പണ്ഡിത വേഷം ധരിച്ചതുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ വലിയാണെന്നല്ല. ഒരു പണ്ഡിതനുണ്ടാവേണ്ട സ്വഭാവം എന്താണ്? വിലായത്തിന്റെ സ്വഭാവമാണ്.
അവന്റെ സ്വഭാവം കണ്ടിട്ടാവണം, അവന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാവണം അവനിലേക്ക് ജനങ്ങൾ ആകർഷിക്കുന്നത്. അല്ലാതെ അവന്റെ പൈസയോ അവന്റെ സമ്പത്തോ അവന്റെ കാറോ അല്ലെങ്കിൽ അവന്റെ തലക്കെട്ടിന്റെ പവറോ അല്ലെങ്കിൽ കുപ്പായത്തിന്റെ നിറം നോക്കിയിട്ടാവാൻ പാടില്ല. ഇതിലേക്ക് ഇങ്ങനെയല്ലായിരുന്നു മഹാന്മാരാവുന്നതായ പണ്ഡിതന്മാർ, നമ്മളെ മുൻഗാമികളാവുന്ന മഹത്തുക്കളാവുന്ന അയിമത്ത് മശായിഖ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതരാവുന്ന നേതാക്കന്മാർ, അവരൊക്കെ അങ്ങനെയായിരുന്നു. അവരെ വേഷങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ അവർക്കുള്ളതായ വാഹനങ്ങൾ പരിശോധിച്ചാൽ, അവരെ വീടുകുടികൾ അവരൊന്നും ഈ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി ഇവിടെ ജീവിച്ചവരല്ല. അവരെ ജീവിതത്തിലൊന്നും ഒരു അണുമണി തൂക്കം ഭൗതികമാവുന്നതായ താല്പര്യം കലർന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അത് ഭൗതികമായ ഒരു താല്പര്യങ്ങളുമില്ല. അതുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു ഇലാഹിയായ പ്രസ്ഥാനം മാത്രം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ സ്ഥാപിച്ചതിന് വിശുദ്ധവുന്ന ശരീഅത്ത്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തുക്കളാവുന്ന സഹാബത്തിനക്ക് കൈമാറിയതായ ശരീഅത്ത്, സഹാബത്ത് അവരെ ശിഷ്യന്മാർക്ക് അങ്ങനെ കൈമാറിപ്പോന്ന് മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാരിൽ കൂടി നമുക്ക് ലഭിച്ചതായ ഈ വിശുദ്ധമായ ശരീഅത്ത്, അതായത് മുസ്ലിങ്ങളോട് പോയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും, ഇതാണ് ശരീഅത്ത്. മുസ്ലിം ലോകം തോന്നുന്നു ആ മുസ്ലിം ലോകം ചെയ്തു പോകുന്നതായ സംഗതികൾ അത് വിശുദ്ധമായ ദീൻ മാത്രമാണ്, യാതൊരു അംശമില്ല. ഒരുപാട് കാര്യങ്ങൾ സ്ഥാപിക്കുന്ന സ്ഥലത്ത് മഹാന്മാരാവുന്ന കണ്ടോ, ജനങ്ങൾ മുൻകാലത്ത് കഴിഞ്ഞു പോയ മഹത്തുക്കളാവുന്ന മശായിഖ്, മഹത്തുക്കളാവുന്ന അയിമ്മത്ത്, അവരെ കാലഘട്ടത്തിലുണ്ടായിരുന്നതായ പ്രവർത്തനം അങ്ങനെയായിരുന്നു. ഇമാം മാലിക് തങ്ങൾ തന്നെ അവരെ മദ്ഹബിനെ അടിസ്ഥാനപരമായും കൊണ്ടിട്ട് അവർ സ്വീകരിച്ച നയം എന്താ? മദീനത്തിന്റെ അഹ്ലുകാരാവുന്നതായ അന്നത്തെ പണ്ഡിതന്മാർ, അന്നത്തെ മദീനത്ത് ജീവിച്ചിരുന്നതായ മഹത്തുക്കളാവുന്നതായ സ്വാലിഹീങ്ങൾ, അവരെ അമലുകൾ നോക്കിയിട്ടാണ് മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ, ഇമാം മാലിക് തങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈവ് ടീം DC ആയതാണ്, ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തിരിച്ചു വരും. അത് ക്യാമും രണ്ടും ഒന്നിച്ചു കൊടുക്കുമ്പോഴുള്ള പ്രശ്നമാണ് DC ആവൽ. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ ട്രഷറായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ വളരെ നല്ലൊരു പ്രസംഗമായിരുന്നു നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് ആ ലൈവുമായിട്ട് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം തങ്ങളുടെ ഓരോ വാക്കുകളും ബഹുമാന തങ്ങൾ ഉസ്താദിന്റെ ശരിയാ, ഇപ്പോൾ ഖുർആൻ ക്ലാസിന്റെ ടൈമും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഖുർആൻ ക്ലാസിന്റെ ഉസ്താദ് അവിടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ബിസ്മില്ലാ, ഉസ്താദ് അവിടെ ഉണ്ടാ? ഇൻഷാ അല്ലാഹ് മൈക്ക് റൈസ് ചെയ്യാണ്. ഉമർ കോട്ട തങ്ങ ഇടില്ല, ബഹുമാനപ്പെട്ട ലൈവിന്റെ പ്രശ്നമല്ല. ബഹുമാനപ്പെട്ട ബിസ്മില്ലാ ഉസ്താദ് ഉണ്ടെങ്കിൽ ഉസ്താദ് റൈസ് ഹാൻഡ് ചെയ്ത് വരേണ്ടതാണ്. ഞാൻ മൈക്ക് റൈസുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഓക്കെ. പള്ളി പിന്നെ ഇവിടെ അസർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ മൈക്കിൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നു ബഹുമാനപ്പെട്ട ബിസ്മില്ലാഹി എന്നുള്ള ഉസ്താദ് ഒരേ കരഞ്ഞ അഥവാ പിന്നെ ലൈവറ്റ കണ്ട് പോയറിയില്ല എന്താണ് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി എന്നാടില്ല നാസിറുദ്ദീൻ ഫൈസി ഉസ്താദ് എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവിടെ താഴത്തെങ്കിലും ഉണ്ടോ? ബിസ്മില്ലാഹി എന്ന നാസിറുദ്ദീൻ ഫൈസി ഉസ്താദ് എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ, ഇന്ന് ക്ലാസ്സില്ലേ? ആ, ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഓക്കെ, ലൈവ് എത്തിയിട്ടുണ്ടോ? ഓക്കെ, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി ഉസ്താദ് ഖുർആൻ ക്ലാസ്സില്ലാന്ന് അറിയിച്ചിരിക്കണം മെസ്സേജ് വന്നിട്ടുണ്ട്, അറിയില്ല. ആ, ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഓക്കെ, ഞാൻ മൈക്കൽ ഞാൻ PM നോക്കട്ടെ, സോറി.
അതൊക്കെ അവർ കുറേശ്ശെ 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 അതിനെന്താക്കാൻ തുടത്തി, ഒഴിവാക്കാൻ തുടങ്ങി. നോക്ക്, അവരെ പുറം കണ്ടാൽ വളരെ നല്ല നല്ല താടി ഉണ്ടാവും, തൊപ്പി ഉണ്ടാവും, നല്ല സ്വഭാവ, കയ്യിൽ തസ്ബീമാലൊക്കെ ഉണ്ടാവും. വിശ്വാസം തകരാറാണ്. ഇതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തബ്ലീഗ് ജമാഅത്ത് അള്ളാഹുമാരുടെ പ്രചരണം അവരെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് യാതൊരു പ്രചരണവും കൂടാതെ അള്ളാഹു അവരെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു കൊടുക്കും. ഇത് ആലുവയിൽ ഒരുത്തണ്ട്, അവൻ ഖുതുബുസ്സമാനാണെന്ന് പറഞ്ഞ് അവൻ ഇപ്പൊ മാസം കണ്ടല്ലേ, നമ്മളൊക്കെ പെരുന്നാൾ കഴിക്കുന്നതിന് മുമ്പ് മാസം പെരുന്നാൾ കഴിച്ചു. കാരണം പുതിയ ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടേ. അപ്പൊ ഇങ്ങനത്തെ ഈ കള്ള തെരീക്കത്തുകൾ മുഴുവനും അതൊക്കെ അനിസ്ലാമികമാണ്, അതൊക്കെ ഇസ്ലാമിന്റെ പുറത്താണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ധൈര്യത്തോടുകൂടി പ്രഖ്യാപിച്ചു. ഇപ്പൊ എന്താ ഒരു ജുമാന്റെ പ്രശ്നം നടക്കുന്നുണ്ട്. ജുമാ ഒരു സ്ഥലത്ത് ഒരു ജുമാ ഉണ്ടായി, അവിടുത്തെ വേറെ ജുമാ ഉണ്ട്. അതിവിടെ ഫിഖ് അറിയുന്ന ആളുകളാന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ. യഥാർത്ഥത്തിൽ ഫിഖ് ഒന്നും അവർക്കറിയില്ല.
ഒരു വസ്തു ഫിഖ്ഹ് അവർക്കറിയില്ല. അതുകൊണ്ടിട്ടാണ് അവർ ഈ അബദ്ധം പറഞ്ഞത്. ഒരു പള്ളിയിൽ ഒരു ജുമാ നടത്തിയാൽ പിന്നെ രണ്ടാമത് അവിടെ ആ പള്ളിയിൽ ജുമാ നടത്താം. ഫിഖ്ഹ് കിതാബുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണോ? നമ്മൾ വെല്ലുവിളിക്കുകയാണ് അതിന്റെ ഏത് നേതാവിനെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഫത്വ കമ്മിറ്റി ഉണ്ട്, ഞാനടക്കമുള്ള 6 ആളുകൾ അടങ്ങുന്നതാണ്. ഞങ്ങൾ ഈ വിഷയം നമ്മളെ വളാഞ്ചേരി വാഫി കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവരൊരു ചർച്ചയായി അവതരിപ്പത്രങ്ങളായി നയിച്ച് പഠിച്ചു. അതിന്റെ എല്ലാ വശങ്ങളും ശരിക്ക് പഠിച്ചു. പഠിച്ചതിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആധികാരികമായി അതിന്റെ ഫത്വ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 2-3 ദിവസത്തിന് ശേഷം പത്രത്തിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഒരു പള്ളിയിൽ ഒരു ജുമാന്റെ ശേഷം മറ്റൊരു ജുമാ അവിടെ പറ്റൂല. രണ്ട് ജുമാ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തന്നെ അതിന് കുറെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളും ആ ശുറൂത്തുകളും ഒക്കെ ഉണ്ടാവുമ്പോ തന്നെ ഒരു നാട്ടിൽ 2 ജുമാ ഉണ്ടാവാൻ പറ്റുള്ളൂ. അങ്ങനെ 2 ജുമാ ഉണ്ടാവുമ്പോ തന്നെ ഒരു പള്ളിയിൽ ഒരു ജുമാക്ക് ശേഷം മറ്റൊരു ജുമാ പറ്റുമോ എന്നുള്ളതാ. അത് പറ്റൂല എന്നാണ് ഇവർ തന്നെ അതിനിക്ക് പറ്റും എന്നുള്ളത് എനിക്ക് ന്യായമായി പറയണതായ ഫിഖ്ഹിന്റെ ഇബാറത്തുകളിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്നത്. ഇപ്പോ ബഹുജന്റെ ഷറാവുന്ന ഉറവുൽ ബഹിയയിൽ ഒരു ഇബാറത്തുണ്ട്. അത് ഞാനിവിടെ ആ മസലൊന്നും വിശദീകരിക്കല്ല. വഖദ് യുഖദു മിൻ ദാലിക എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു ജുമാന്റെ ശേഷം മറ്റൊരു ജുമാൻ ഉണ്ടാക്കൽ വരുന്നുണ്ടല്ലോ, അത് ഹറാമാണല്ലോ, അത് പറ്റൂ, ജായിസല്ലല്ലോ എന്ന് പറഞ്ഞ ഇബാറത്തിനോട് ബന്ധപ്പെട്ട
ഹലോ, അസ്സലാമു അലൈക്കും. MK Siddique Faizy mic എടുത്തോളെ. ഈ പ്രസംഗം കഴിഞ്ഞിട്ട് മതി എന്നാണ് അറിയിക്കുന്നത്. കാര്യപ്പെട്ട പ്രസംഗം തന്നെയാണ്, ഞാനത് കേട്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഖുർആൻ ക്ലാസ് എടുക്കാൻ വേണ്ടി മൈക്ക് എടുക്കാൻ പറഞ്ഞതിന്റെ പേരിലാണ് മൈക്ക് എടുത്തത്. നിങ്ങൾ മൈക്ക് എടുക്കുക. ഫൈസി മൈക്കിലേക്ക് വരും. സിദ്ദീഖ് ഫൈസി മൈക്കിലേക്ക് വരും.
പള്ളിയിൽ തന്നെ നിസ്കരിക്കണം. പള്ളി അല്ലാത്തടത്ത് ജുമാ നിസ്കരിച്ചാൽ ജുമാ സഹിയാവേനില്ല. കാരണം പള്ളി ഷർത്താണ് ഇമാം മാലിക് തങ്ങൾ. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥലമില്ല, ഈ ഒരു ചെറിയ പള്ളി മാത്രമുള്ളൂ, 40 ആൾ ഒതുങ്ങണേ. എന്നാ പിന്നെ അവിടെ എന്ത് ചെയ്യാന്നാ? അവിടെ ഈ 40 ആളുകൾ മറ്റേ 40 ആളുകൾക്ക് രണ്ടാമത് ആ പള്ളി നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളത്, അങ്ങനെ പറ്റൂന്നുള്ളതിനെ അതിന് മനസ്സിലാക്കപ്പെടാലോ എന്നുള്ളതായ ഒരു ചർച്ചയാണത്. അല്ലെങ്കിൽ ഈ ചർച്ചയല്ല, അയാൾ പറഞ്ഞു നോക്കുക, എന്നാൽ തന്നെ അതിന്റെ അർത്ഥം എന്താ? അങ്ങനെ ഒരു പതിവ് ലോകത്ത് എവിടെ ഇല്ലെന്ന് ഇതിന്നിപ്പോ ഇങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട് എന്നാ.
ആ പറഞ്ഞത് ഒരിക്കലും എന്തിനു പറ്റൂല, അതൊരു ഫത്വക്ക് പറ്റണതുമല്ല. മാത്രമല്ല, ഇതിനൊക്കെ മറ്റു പല കാരണങ്ങളും മറ്റു പല ശുറൂത്തുകളും ജുമുഅക്ക് വേണ്ടതായ മറ്റു പല ശുറൂത്തുകളും ഒരു പള്ളിയിൽ നിന്ന് ഒരു പള്ളിയിൽ തന്നെ ഒരു ജുമുഅന്റെ ശേഷം മറ്റൊരു ജുമുഅ അടക്കുമ്പോൾ അവിടെ ഇല്ലാതെയാവുന്നുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ അത് വിശദീകരിക്കല്ല. അപ്പൊ ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ ഫത്വകൾ, സമസ്തന്റെ മതവിധികളൊന്നും ഇതുവരെ അത് മാറ്റിപ്പറയേണ്ടതായ ഒരവസ്ഥ സമസ്ത ഒന്നും മാറേണ്ടി വന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനങ്ങൾ ജീവിത കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കണോ, ഒരു തീരുമാനം മാറ്റി പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതാണ് സമസ്ത കേരള. എന്തുകൊണ്ടിട്ട്? ഇതൊരു ദൈവികമാവുന്ന ഒരു ഇലാഹിയാവുന്ന ഒരു സംഘടനയാണ്. ഇതിന് ഭൗതികമായ താല്പര്യങ്ങളില്ല. പക്ഷേ ഭൗതികമായ പലതും ഞങ്ങൾക്ക് ആവശ്യവും അതിവിടെ പലരും ചെയ്തു തരുന്നുണ്ട്. കണ്ടോ? അപ്പൊ നമുക്ക് പല കണ്ടില്ല, നമ്മളെ ഇവിടുത്തെ നിയമവാരകൾ നമ്മളെ സഹായിക്കും. പല പല നമ്മളെ സമ്മേളനങ്ങളിലും മറ്റൊക്കെ അവർ വന്ന് അവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ സഹായം നമുക്ക് ആവശ്യമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ സഹായിക്കണം. അങ്ങനെ രാഷ്ട്രീയക്കാരുടെ സഹായം നമുക്ക് ആവശ്യമാണ്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായം നമുക്ക് ആവശ്യമാണ്. ഇങ്ങനത്തെ പലരും സഹായം നമുക്ക് ആവശ്യമായിരിക്കും. ഭൗതികമായ പല സഹായങ്ങളും നമുക്ക് ആവശ്യമായിരിക്കും. പക്ഷെ ഭൗതികമായ താല്പര്യം എല്ലാ സമസ്ത കേരള ജംഇയ്യത്ത് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഭൗതികമായ എന്തെങ്കിലും ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടന അല്ല ഇത്. വെറും ഇലാഹിയായ സംഘടന, വിശുദ്ധമാവുന്ന ശരീഅത്ത്. ആ ശരീഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് സഹാബത്തിനിക്ക് എങ്ങനെയാണോ ലഭിച്ചത് ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കപ്പെടണം. അതിന്റെ സംരക്ഷണം മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇവിടെ ഏത് കള്ളത്തരങ്ങൾ വരുമ്പോഴും ആ കള്ളത്തരങ്ങളെ ആദ്യമായിട്ട് ആധികാരികമായിട്ട് അതിനെ തുറന്നു കാട്ടുന്നതും അതിനെ എതിർക്കുന്നതും അതിനെ പിടിച്ചു കെട്ടുന്നതുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരാവുന്ന മുറബ്ബിയാവുന്ന മശായിഖന്മാർ അവരെ മുരീദന്മാരെ തർബിയത്ത് ചെയ്യാറുണ്ടായി എന്നതുപോലെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിനെ അവരെ ഉമ്മത്തിന്റെ ശരീരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതായ പ്രത്യേകമാവുന്ന ലോഹുകളുണ്ടാവും. ആ ലോഹിലേക്ക് നോക്കിയിട്ടായിരുന്നു മഹാന്മാരാവുന്ന മുറബ്ബിയായ മശായിഖന്മാർ അവരെ ഉമ്മത്തിന് അവരെ മുരീദന്മാരെ തർബിയത്ത് ചെയ്യൽ. അവരെ കണ്ണതെപ്പോയും ലൗഹിലതെന്നോവർന്ന് മൊയ്തീൻ ശേഖ് തങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. മുരീദന്മാരെ ശരീരത്തിലുള്ള ലൗഹിലേക്ക് മശായിഖന്മാർക്കുള്ള സ്വഭാവം. അങ്ങനത്തെ ശൈഖൊന്നും ഇപ്പൊ വെറുതെ ഏതെങ്കിലും ഒരു ആളുകളെ കൂട്ടത്തിൽ പോയി ചേർന്ന് ശൈഖാണെന്ന് വിചാരിച്ച് വെറുതെ ശൈഖ് ശൈഖ് എന്നൊക്കെ പറഞ്ഞാൽ ആരാ?
അവനിക്കടോ നീ എവിടെയാണെങ്കിലും വേറെ എന്തെങ്കിലും നിലക്കുള്ള ക്യാമറയോ മറ്റൊന്നും വെക്കാതെ തന്നെ അവന്റെ ഹൃദയം കൊണ്ട് നിന്നെ നോക്കിക്കാണാൻ കഴിയണം. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നവർ പറഞ്ഞില്ലേ എന്നതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമക്കുണ്ടായതുപോലെ അവരൊരു മുറബ്ബിയായ ശൈഖ് എന്ന് ഇവിടെ അടുത്ത കാലത്ത് നമുക്കൊക്കെ അറിയാം. ഒരു കേരളത്തിലുണ്ടായ മുറബ്ബിയായ മശായിഖന്മാരുടെ കൂട്ടത്തിൽ അടുത്ത കാലത്ത്, അതിന് മുമ്പ് പലരും ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് നോക്കിക്കാണാൻ കഴിയണ മഹാൻ തന്നെയാണ്. അങ്ങനത്തെ ഒറ്റൊന്നിനി ഇപ്പൊ കാണാൻ കഴിയൂല, എവിടെ പരിശോധിച്ചോ എവിടെയില്ല. അപ്പോ ഭൗതികമാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മുരീദന്മാരെ തെർബിയത്ത് ചെയ്യണതായ ആ പണി മഹാന്മാരാവുന്ന മുറബ്ബിയായ മശായിഖന്മാരായിരുന്നു മുമ്പ് ഏറ്റെടുത്തത്. അത് റസൂല മുറബ്ബിയായ ശൈഖായിരുന്നു. ഖുലഫാഉൽ അർബഅ മുഴുവനും മുറബ്ബിയായ ശൈഖാണ്. അങ്ങനെ അവരെ കാലഘട്ടം മുതൽ ഇങ്ങനെ തുടങ്ങിയതാണ്. അവരൊക്കെ ഉണ്ടായിരുന്നു മഹാന്മാരാവുന്നതായ തരീഖത്തിന്റെ മശായിഖന്മാർ മുഴുവനും, തരീഖത്തിന്റെ മശായിഖന്മാരെന്നല്ല മദ്ഹബിന്റെ അയിമ്മത്ത് മുഴുവനും, ഇമാം ഷാഫി തങ്ങൾ, ഇമാം മാലിക് തങ്ങൾ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം അബൂ ഹനീഫ, ആരോ മുറബ്ബിയായ മശായിഖന്മാരായിരുന്നു. അവരെ മദ്ഹബിലുള്ള മഹാനാവുന്ന ഇമാം നവവി തങ്ങളെ പാലിക്കുള്ള ഒരുപാട് മുറബ്ബിയായ മഹാന്മാ മശായിഖന്മാരുണ്ടായി. ഇതൊക്കെ അതിന് കഴിയണവര്. ഈ കാലഘട്ടത്തിൽ അത് വളരെ വിരളമായതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ ഖിയാമന്നാൾ വരെ അവരെ ഈ വിശ്വാസവും അവരെ അനുഷ്ഠാനങ്ങളും അവരെ ആചാരങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കപ്പെടണം. അതിന് ദീർഘദൃഷ്ടിയുള്ള മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ മനസ്സിലാക്കി അവർ രൂപം നൽകിയ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് ഈ സംഘടനയെ അവർ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് ആ മഹാന്മാർ നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനത്തെ സംഘടനന്റെ അടിയുടെ പിന്നിൽ അടിയുറച്ചു നിന്നും കൊണ്ടിട്ട് ആ സംഘടനന്റെ സർവ്വ പോഷക സംഘടനകളും ആ പോഷക സംഘടനകൾക്ക് നൽകായ സഹായങ്ങളും നൽകിക്കൊണ്ട് പ്രത്യേകിച്ച് പോഷക സംഘടനകളിൽ നിന്നിട്ട് അതിശക്തമായ പോഷക സംഘടനയാണ് SYS. അതിന്റെ 60-ാം വാർഷികം ഇവിടെ നടക്കുകയാണ്. ആ 60-ാം വാർഷികം അടുത്ത ഫെബ്രുവരിയിൽ ഇവിടെ നടക്കാൻ പോകും. അതിൽ ശാരീരികമായും സാമ്പത്തികമായും എന്തെല്ലാം നിലക്ക് അതിനെ സഹായിക്കാൻ കഴിയും, ആ നിലക്ക് സഹായിച്ചു കൊണ്ടിട്ട് ആ സമ്മേളനം ഒരു വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ശ്രമിക്കണം. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലക്കാരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിൻ്റെ ആതിഥേയരാണ്. ഞാൻ കാസർഗോഡ് ജില്ലക്കാരനല്ലെങ്കിലും ഞാൻ എൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലാണ് എൻ്റെ ജോലിയൊക്കെ. മടവൂർ CM Mecca മശ്ശരി അറബി കോളേജിലും കുറ്റിക്കാട്ടൂർ യമാനി അറബി, ഈ രണ്ട് സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളായിട്ട് ജോലി ചെയ്യാണ്.
ഞാൻ എൻ്റെ നാടാണെങ്കിൽ ഞാൻ മലപ്പുറമാണേനു, പക്ഷേ ഇവിടെ ഈ കാസർഗോഡ് ജില്ലയിലോ കാഞ്ഞങ്ങാട് ഏകദേശം 100ഓളം മഹല്ലുകളെ ഖാദിസ്ഥാൻ ഉണ്ടായതുകൊണ്ടും ഇവിടെ ഉദ്യാവരം അങ്ങനെ പല കാസർഗോഡ് ജില്ലകളിലും ഒരുപാട് ബന്ധമുണ്ടായതുകൊണ്ട് കാസർഗോഡ് ജില്ല എൻ്റെ ഒരു ജില്ല പോലെയാണ്. അപ്പൊ ഞാനടക്കമുള്ള നിങ്ങൾ ഇതിൻ്റെ ആതിഥേയരാണ് ഈ സമ്മേളനത്തിന്റെ. അതുകൊണ്ട് അത് വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളെ ഒരു കടമയാണ്, ഒരു ഉത്തരവാദിത്തമാണ്, മാത്രമല്ല ഒരു ഇബാദത്ത് കൂടിയാണ്. അതൊരു ഇബാദത്ത് കൂടിയാണ്. കാരണം വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്തിന്റെ സംരക്ഷണം, വിശുദ്ധമായ ദീന്, ആ ദീനിന്റെ സംരക്ഷണം മാത്രമാണ്, ആ ദീനിന്റെ പ്രകടനം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടി ഇന്ന് മുതൽ തന്നെ ഓരോരുത്തരും പ്രവർത്തിക്കാൻ തയ്യാറാവണം, തയ്യാറാവണം, തയ്യാറാവണം എന്ന് ഓരോരുത്തരോടും ഉണർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനകളൊക്കെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴിലുള്ള സർവ്വ പോഷക സംഘടനയും അള്ളാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ആ സംഘടനകൾക്കെതിരുള്ളതായ സർവ്വശക്തയും അതിന്റെ നേതാക്കളെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.